ടുഡേ സ്പെഷ്യൽ എന്താ ഞാൻ കഴിക്കണമെന്നറിയോ? കഞ്ഞിയാണ് കേട്ടോ. പഴയ ചോറ്, ഇന്നലത്തെ ചോറുണ്ടായിരുന്നു. അതിൽ തൈര് ഒഴിച്ചു, സബോള ഇട്ടു, പച്ചമുളക് മുറിച്ചിട്ടു, എല്ലാം ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ് പഴങ്കഞ്ഞി. വളരെ ടേസ്റ്റുള്ള ഫുഡാണ്. ശരിക്കും പറഞ്ഞാൽ ഫുഡിലെ ഏറ്റവും ടേസ്റ്റുള്ള സാധനമാണ് പഴങ്കഞ്ഞി. അപ്പോൾ ഇന്നലത്തെ കഞ്ഞിയും എന്തൊരു ടേസ്റ്റാണെന്നറിയോ. പിന്നെ ഇനി എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പപ്പടം, പപ്പടം ചുട്ടത്. ചെറുപ്പകാലത്ത് എൻ്റെ അമ്മയുടെ അമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പപ്പടം ചുട്ട് തരുമായിരുന്നു. അതൊക്കെ മറന്നുപോയി, ആ കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയി. പിന്നെ നല്ല കണ്ണിമാങ്ങ, കഴിഞ്ഞ കൊല്ലത്തെ കണ്ണിമാങ്ങ ഞാൻ ഉപ്പിലിട്ട് വെച്ചതാണ്. ഒരു വർഷമായി ഈ മാങ്ങ ഉപ്പിലിട്ടത്. പിന്നെ ഗുരുവായൂർ എൻ്റെ കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട ഇഞ്ചും പുളി എൻ്റെ കണ്ണൻ തന്നാണ് എനിക്കിത്. പിന്നെ എൻ്റെ ഒരു നല്ല ക്ലോസ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവരെനിക്ക് തന്നതാണ് ഈ എന്താണ് പറയുക വെളുത്തുള്ളി അച്ചാർ. ഇതൊക്കെയാണ് ഇന്നത്തെ കാലത്തെ എൻ്റെ ഫുഡ്. സമയം ഒരു മണി ആവാറായി. എന്നും ഞാൻ കാലത്ത് ഫുഡ് ഈ നേരത്താണ് കഴിക്കണത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. പഴങ്കഞ്ഞി, ഔ എന്തൊരു ടേസ്റ്റാണെന്നറിയോ പഴങ്കഞ്ഞി. അതിൽ സബോള, പച്ചമുളക്, തൈരൊക്കെ ഒഴിച്ചിട്ട് വളരെ ടേസ്റ്റ്, വളരെ വളരെ വളരെ. ഇതിലേക്ക് ഇനി ഒരു ഉണക്കമീനും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറാണ്. പക്ഷെ എൻ്റെ അടുത്ത് ഉണക്കമീനില്ല. നല്ല ഫ്രഷ് മീനുണ്ടായിരുന്നു, അത് വറുത്ത് വെച്ചാലും മതിയായിരുന്നു, പക്ഷെ ചെയ്തില്ല. വളരെ ടേസ്റ്റാണ് കേട്ടോ ഈ കഞ്ഞിയിൽ ഈ പപ്പടം പൊട്ടിൻ്റെ അനിയത്തി കൊടുത്ത പപ്പടം, ജയം വരുമ്പോൾ കൊടുത്തതാണ് പപ്പടം. അത് ചുട്ടു. എല്ലാവർക്കും കൊതി വരുന്നുണ്ടാ, അത്ര ടേസ്റ്റാണിത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യും. അത് ടേസ്റ്റി മാത്രമല്ല, ഹെൽത്തിയാണ്, നമുക്ക് ശരീരത്തിന് ഒത്തിരി നല്ലതാണ്. കണ്ണിമാങ്ങ കാണുമ്പോൾ പോവാം. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്ന് പാട്ട് ഓർമ്മ വരുന്നു. ഈ കണ്ണിമാങ്ങയും കഴിച്ച് ആ ചിക്കനും കുഴിമന്തിയും മട്ടനും ഒന്നുമല്ല ഇതിൻ്റെ മുന്നിൽ, ഒന്നുമല്ല. അത്ര ടേസ്റ്റുള്ളൊരു ഫുഡാണ്. ഓ എന്തൊരു രസമെന്നറിയോ ഇന്നലത്തെ തണുത്ത ചോറിൽ രണ്ട് കപ്പ് തൈര് ഒഴിച്ച് സബോള ചുവന്നുള്ളി മുറിച്ചിട്ട് പച്ചമുളക് മുറിച്ചിട്ട് അതിൻ്റെ കൂടെ നല്ല എണ്ണം പറഞ്ഞ പപ്പടം ചുട്ടത്. അത് ഈ ജീരകമൊക്കെ ഇട്ട പപ്പടം നല്ല ടേസ്റ്റടി പപ്പടം പപ്പടം ചുട്ടത്. അതിൻ്റെ കൂടെ നമ്മളൊക്കെ എല്ലാം അങ്ങനെ പ്രിയപ്പെട്ട കണ്ണിമാങ്ങ, കണ്ണിമാങ്ങ പ്രായത്തിൽ അങ്ങനെ പിന്നെ നമ്മളെ ഗുരുവായൂരപ്പൻ്റെ ഇഞ്ചും പുളി, നല്ല വെളുത്തുള്ളി അച്ചാറ്, ഇതെല്ലാം കൂട്ടി ഇങ്ങോട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്താൽ കൊതിയാവുന്നില്ലേ? കൊതിയാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടേക്ക് വരാം കേട്ടോ, കഴിക്കാം എല്ലാവർക്കും. വളരെ ടേസ്റ്റാണ്. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ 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 ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണേ.